Hi hello, welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളും അടുക്കള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഇന്ന് ഫുഡൊക്കെ കഴിച്ചു. രാവിലെ വന്നിട്ട് ദോശയും പിന്നെ മസാലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കണ്ണമ്മ ചേച്ചി ഇന്ന് പതിവില്ലാണ്ട് നേരത്തെയൊക്കെ എണീച്ചിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ മോളൊക്കെ പോയ ശേഷം പത്ത് മണിക്കാണ് എണീക്കുക. അപ്പം ഇന്ന് നേരത്തെ എണീച്ചു. അപ്പം ഇന്ന് രാവിലെ നേരത്തെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. പിന്നെ മോൾക്ക് കൊണ്ടുപോകാൻ ഗ്രീൻ പീസ് ഉപ്പേരിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ മോള് റെഡിയായി. ഇന്ന് ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചു. രാവിലെ ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നേരത്തെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കണ്ണമ്മച്ചിക്ക് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോള് സമയമായിട്ടോ പോവാൻ ഒമ്പതരയ്ക്ക്, ഇപ്പോൾ ഒമ്പതേ കാലായി, ഒമ്പതരയ്ക്ക് ബസ് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് പിന്നെ അതാ മോള് പോവാൻ റെഡിയായി. അപ്പോൾ ഷൂ ഒക്കെ നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് വേണം ഇടാൻ. പറയാൻ പറ്റില്ല, ചിലപ്പോൾ എന്തെങ്കിലും പൂച്ചകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഷൂവിൽ കയറിയിരുന്നാലും നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഡെയിലി ഇത് പറയണം കേട്ടോ, അവൾക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ ഡെയിലി ഷൂ ഇടുമ്പോൾ പറയണം നന്നായി തട്ടിയിട്ട് വേണം ഇടാനെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഷൂ ഒക്കെ നന്നായി തട്ടി പിന്നെ അത് മോൾ ഇട്ടു കേട്ടോ. പിന്നെ അതാ പോവാനായി, ബസ് വരാനായിട്ടുണ്ട്. ഒമ്പതരയാവും. അപ്പോൾ രാവിലെ പേപ്പർ വന്നത് ഞാൻ ചുമ്മാ ഒന്ന് വെറുതെ ഹെഡ്ലൈൻസ് മാത്രം ഒന്ന് വായിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു ഒരു പത്ത് മിനിറ്റും കൂടി സമയമുണ്ടമ്മ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇന്ന് ഫുഡ് വന്നിട്ട് ഉച്ചത്തേക്കുള്ളത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലേക്കുള്ള ദോശയും പിന്നെ മസാലക്കറിയും വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും മസാലയാണ് കേട്ടോ. പിന്നെ മോൾക്ക് കൊടുത്തേക്കാൻ ഗ്രീൻ പീസ് ഉപ്പേരി വെച്ചു. ഇനി ഉച്ചയ്ക്കുള്ളത് എന്തെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഷോപ്പ് നേരത്തെ തുറന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മോളിനെ ബസ് കയറ്റി വിടണവരെ ഞാൻ കുറച്ച് നേരം ഷോപ്പിൽ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാൻ വിചാരിച്ചു. അവിടെ വെറുതെ നിൽക്കല്ലേ, ബസ് വരണവരെ അവൾക്കില്ലേ ബസ് വന്ന് കയറിയ ശേഷമേ ഞാൻ അകത്തേക്ക് പോകാൻ പാടുള്ളൂ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ ബസ് വന്നു. ഇതാണ് മോളുടെ സ്കൂൾ ബസ് കേട്ടോ. അപ്പോൾ അതാ മോൾ സ്കൂളിൽ പോയി. പിന്നെ അതിന് ശേഷം സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇങ്ങനെ ഇരിക്കുമ്പോണ്ട് അതാ ഒരു കുഞ്ഞു പട്ടി വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിന് ഭയങ്കര പേടിയാണ്. ഇത് എവിടെ നിന്നറിയില്ല, രണ്ട് ദിവസമായിട്ട് ഇവിടെ തന്നെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ അതിനെ ആട്ടി വിട്ടപ്പോൾ അതങ്ങനെ പോയി കേട്ടോ. കുറച്ച് നേരം അവിടെ തന്നെ കളിച്ചുകൊണ്ടിരുന്നു. പിന്നെ അത് പോയി. പിന്നെ അതിന് ശേഷം ഞാൻ വന്ന് കുളിച്ച് ഫ്രഷായി.
പിന്നെന്താ, കുറച്ച് ചെറിയൊരു മേക്കപ്പൊക്കെ ചെയ്തു കേട്ടോ. ചെറുതായിട്ട് കുറച്ച് പൗഡറൊക്കെ ഇട്ടു, അത്ര തന്നെ കേട്ടോ. ഫെയർ ലവ്ലിയാണ് ഞാൻ യൂസ് ചെയ്യാറ്. പിന്നെ അതിന് ശേഷം കണ്ണം ചേച്ചിക്ക് ഷുഗർ ടെസ്റ്റ് ചെയ്യണം, ഒരാഴ്ചയായിട്ട് പറയണോ, മറന്ന് മറന്ന് പോവുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഷുഗർ ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്യണ സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചായിരുന്നു. പിന്നെ ഇപ്പം അമ്മയില്ലല്ലോ. പിന്നെ കണ്ണം ചേച്ചിക്ക് ഷുഗർ ഉണ്ട് കേട്ടോ. കണ്ണം ചേച്ചിക്ക് ഷുഗർ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ അത് നോക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആൾ കടയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനതും എടുത്തിട്ട് കടയിൽ പോയിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ബ്ലഡ് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്ന പോലെയല്ല, ചെറുതായിട്ടൊരു മുൾ എന്താ പറയുക, മുള്ളു കുത്തുന്ന ഒരു വേദന ഉണ്ടാവില്ലേ, അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ചെറിയൊരു സംഭവമാണ്. അപ്പോൾ അതന്നെ ആൾക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ കുത്തും പറഞ്ഞ് പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ഷുഗർ ഒന്ന് നോക്കാം കേട്ടോ. കാരണം ചേച്ചിയുടെ ഷുഗർ എത്രയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതാണ് കേട്ടോ മെഷീൻ. അതിലൊരു ചെറിയൊരു ചിപ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിൽ ഇൻസേർട്ട് ചെയ്ത ശേഷം നമുക്ക് ഒരു ഇഞ്ചക്ഷൻ വെക്കണ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഒരു പെൻസിൽ, ഒരു പെന്ന് പോലെ, ഇതാ കണ്ടില്ലേ, ഒരു പെന്ന് പോലെയാണ്. അപ്പോൾ അത് പ്രസ് ചെയ്ത് അതിൻ്റെ മോനെ ചെറുതായിട്ട് പുറത്തേക്ക് വരും കേട്ടോ. ഒരു മുള്ള് പോലെ ചെറുത് നൈസായിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വിരലിൽ ഏതെങ്കിലും ഒരു വിരലിൽ അങ്ങനെ കുത്തുക. എന്നിട്ട് ഈ ചിപ്പ് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതിൽ ഇത്തിരി ബ്ലഡ് ആക്കുക. പിന്നെ അപ്പോൾ അതിൽ കാണിക്കും കേട്ടോ, അതിൻ്റെ പോയിൻ്റ് എത്രയാണെന്നുള്ളത് അതിൽ കാണിക്കും. അപ്പോൾ ഷുഗർ കുറച്ച് കൂടുതലാണ് കേട്ടോ, കുറഞ്ഞിട്ടില്ല. അപ്പോൾ ആളങ്ങനെ പേടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ ഷുഗർ. പക്ഷെ മരുന്നൊന്നും കഴിക്കണില്ല കേട്ടോ, ഷുഗറിനുള്ള മരുന്നൊന്നും കഴിക്കണില്ല, ഫുഡ് കൺട്രോളാക്കിയിട്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും ഇടയിൽ കുറച്ച് മധുരം ഒക്കെ കഴിക്കും കേട്ടോ ആൾ. അപ്പോൾ അതുകൊണ്ടാണ് കുറയാത്തത്. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് നമുക്ക് എന്തെങ്കിലും വെക്കണമല്ലോ. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ ചേച്ചി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തായാലും ഇന്നൊരു എന്താ പറയുക, ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മുരിങ്ങക്കായ ഉപ്പേരി മുരിങ്ങക്കായ ഉപ്പേരി വെക്കില്ലേ, ഇതുപോലെ നീളത്തിലരിഞ്ഞ് രണ്ടായിട്ട് മുറിക്കുക. രണ്ടായി അതിന് ആക്കിയ ശേഷം കുറച്ച് മുളക് പൊടിയും പിന്നെ ചെറിയുള്ളി ചതച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചെറിയുള്ളി ചെറിയുള്ളി ആദ്യം പറഞ്ഞല്ലോ അല്ലേ, ആ അതൊക്കെ ഇട്ടിട്ട് കടുക് താളിച്ച് വെക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുരിങ്ങക്കായ നമുക്ക് വെറുതെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ അതാണ് കേട്ടോ ഒന്ന് ചെയ്യുന്നത്. അതാണെങ്കിൽ പിഞ്ച് മുരിങ്ങക്കായായിരുന്നു കേട്ടോ, മൂത്തിട്ടൊന്നുമില്ല, ഭയങ്കര പിഞ്ചായിരുന്നു. അപ്പോൾ അതിങ്ങനെ ചെയ്താൽ നല്ല രുചിയുണ്ടാവും കേട്ടോ. അപ്പം ഇന്ന് അതാണ് വെക്കുന്നത് കേട്ടോ.
അപ്പോഴേക്കും കടയിൽ ഒരാൾ വന്നു കേട്ടോ. അതാണ് കണ്ണം ചേച്ചി അവിടെ നിന്ന് കോളിംഗ് ബെല്ല് അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ കസ്റ്റമർ വരുമ്പോഴാണ് കേട്ടോ കോളിംഗ് ബെല്ല് അടിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് വിളിച്ചാൽ അങ്ങോട്ട് അടുക്കളയ്ക്ക് കേൾക്കില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കോളിംഗ് ബെല്ല് അടിച്ചു. അപ്പോൾ ഞാൻ പോയിട്ടോ. പിന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമറിനെയൊക്കെ നോക്കി ഡീൽ ചെയ്തിട്ട് പിന്നെ ഞാൻ വന്നു. പിന്നെ വന്നിട്ടാണ് കറി വെച്ചത് കേട്ടോ. അപ്പോൾ അത് നന്നായി വഴറ്റിയിട്ട് കുറച്ച് വേവാനും ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി വേവിച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് വെക്കാം. നല്ല സിമ്പിളായിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ. മുരിങ്ങയ്ക്ക ഉപ്പേരി. ഇതിനെന്താ പറയുകയെന്നറിയില്ല, ഇവിടെ മുരിങ്ങയ്ക്ക ഉപ്പേരി വയ്ക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്. പിന്നെ രസം വെക്കുന്നുണ്ട് കേട്ടോ. രസവും പിന്നെ മോൾക്ക് കൊടുത്തയച്ചില്ലേ ഗ്രീൻ പീസ്, പച്ച ഗ്രീൻ പീസായിരുന്നു കേട്ടോ അത്, അതും കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ മസാലക്കറി കുറച്ചിരിപ്പുണ്ട്, പിന്നെ രസമുണ്ട്, പിന്നെ മുരിങ്ങക്കായ ഉപ്പേരി. അപ്പോൾ ഇതാണ് നമുക്കൊന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് കേട്ടോ. പിന്നെ അത് വേകുമ്പോഴേക്കും ഞാൻ ചെടികളൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ദിവസം ഇവിടെ നനച്ചിട്ട് കേട്ടോ. വെള്ളമാണെങ്കിൽ അവിടെ നിറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫിൽറ്റർ വെള്ളം ഞാൻ പറഞ്ഞില്ലേ, ഫിൽറ്റർ എന്നുള്ള വേസ്റ്റ് വെള്ളം നമ്മൾ ഡ്രമ്മിലും, ഡ്രമ്മല്ല ഉണ്ടാവിലും ചെമ്പിലൊക്കെ നിറച്ച് വയ്ക്കുകയാണ്. അപ്പോൾ അത് അലക്കാനെടുത്തില്ലെങ്കിൽ പിന്നെ അതങ്ങനെ ബാക്കി വരും. അപ്പോൾ ഞാനതങ്ങനെ ചെടിയിലേക്കാണ് ഒഴിക്കാറ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ വെള്ളം എടുത്തിട്ട് ചെടിയിലേക്ക് ഒഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചെടിയൊക്കെ നനച്ച ശേഷം പിന്നെ നോക്കുമ്പോൾ ഉപ്പേരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ വറ്റി, അപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. ഇത് വെറുതെ ഇങ്ങനെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ഉപ്പേരിയൊക്കെ ആയി. ഇനി കണ്ണം ചേച്ചിക്ക് ഉച്ചയ്ക്ക് ഒരു മൂന്ന് ദോശ ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ. ഉച്ചയായിട്ടോ, സമയമൊക്കെ ഉച്ചയായി. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ച ശേഷമാണ് പിന്നെ ദോശ ഉണ്ടാക്കാൻ വന്നത്. പിന്നെ അത് ആ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഈ ദോശ ഉണ്ടാക്കുന്നത് വന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ. മോള് സ്കൂൾ വിട്ട് വന്ന ശേഷമാണ്.
കൈ മേലെ വെക്കണ്ട.
ഇത് അവൾക്കുള്ള അരിദോശയാണ് കേട്ടോ, അരിമാവാണ്. അപ്പോൾ അതിന് വേണ്ടി ചമ്മന്തിയാണ് അരച്ചത് കേട്ടോ. രാവിലത്തെ ഗ്രീൻ പീസ് കറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ കണ്ണം ചേച്ചി ദോശയ്ക്ക് കഴിച്ചു. പിന്നെ ഞാൻ കുറച്ച് ചോറിനെടുത്തിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ചമ്മന്തി മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ ചമ്മന്തി അരച്ച് പിന്നെ ദോശയൊക്കെ ഒഴിച്ച് കൊടുത്തു. സ്കൂൾ വിട്ട് വരുമ്പോൾ ഭയങ്കര വിശപ്പല്ലേ, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഇന്ന് പിന്നെ ദോശ കഴിച്ചു. ചില ദിവസം വേറെ എന്തെങ്കിലും വേണം പറയും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം എന്തായാലും ദോശ മതി പറഞ്ഞു. പിന്നെ ചമ്മന്തി അരച്ച് ദോശ കൊടുത്തു കേട്ടോ. പിന്നെ അതിന് ശേഷം തുണികളൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാണ്.
കുറേ തുണികളുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു അലക്കിയിട്ട്. അപ്പം ഇന്ന് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിലൊരു കസ്റ്റമർ വന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു അമ്മയാണ് കേട്ടോ. ഇവിടെ അടുത്താണ്. അന്ന് അടുപ്പ് വാങ്ങിക്കാൻ വന്നില്ല, അതേ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മോളുടെ അടുത്തൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർ ഭരണി വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ഉപ്പ് ഉപ്പ് പുളിയൊക്കെ ഇടാനുള്ള ഭരണി കണ്ടില്ലേ, ഇത് വാങ്ങിക്കാൻ വന്നതാണ്. പിന്നെ ഭരണിയൊക്കെ വാങ്ങിച്ച് പിന്നെ അവർ തിരിച്ചു പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വിടുകയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാത്രിക്ക് ഇന്ന് ഫുഡ് വന്നിട്ട് മോൾക്ക് പിന്നെ ദോശ തന്നെയാണ് കേട്ടോ. ദോശ തന്നെ ഉണ്ടാക്കണം. ഇന്ന് മാവുണ്ട്, അപ്പോൾ ദോശ ഉണ്ടാക്കണം. കറി മാത്രം എന്തെങ്കിലും വെക്കണം കേട്ടോ. പിന്നെ കണ്ണം ചേച്ചിക്ക് ദോശയാണ്. പിന്നെ എനിക്ക് ഉച്ചത്തെ ചോറ് കുറച്ച് ബാക്കിയുണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവരെനിക്ക് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് രാത്രിക്ക് അങ്ങനെയാണ്. പിന്നെ രാത്രി ഞാൻ ഭരണികൾ കുറച്ച് തുടച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് ദിവസമായി ഞാനത് തുടയ്ക്കണം തുടയ്ക്കണം വിചാരിക്കണം, സമയമേ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും പകലാണെങ്കിൽ അവിടെ നിന്ന് തുടയ്ക്കാനും പറ്റില്ല, ഭയങ്കര വെയിലും ചൂടൊക്കെ ഇങ്ങനെ അടിക്കണതുകൊണ്ട് തന്നെ പൊടിയും പറക്കണം, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ, കാറ്റൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ വൈകുന്നേരം വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭരണികളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അടുക്കി പെറുക്കി വെക്കുകയാണ്. എല്ലാം അവിടെ ഇവിടെയും കുറച്ച് കുറച്ചായിട്ട് ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സ്റ്റാൻഡിലൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ പൊടിയും പിടിച്ച് പിന്നെ അതൊരു കാണാനും ഭംഗിയുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല അറേഞ്ച് ചെയ്ത് വെക്കുമ്പോഴല്ലേ കാണാനൊരു ഭംഗി, കസ്റ്റമർ വരുമ്പോഴും അപ്പോൾ അവർക്ക് കാണുമ്പോഴല്ലേ അത് വാങ്ങിക്കാനൊക്കെ തോന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. അതായത് രണ്ട് പേർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റ.